മലയാളത്തിന്റെ താരരാജാവായ mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ റിലീസിനൊരുങ്ങുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ പങ്കെടുത്ത് mohanlal പറഞ്ഞ കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. സിനിമാ താരമായതുകൊണ്ട് എല്ലാ കാലത്തും gossip കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടി വന്നവരിൽ ഒരാളാണ് mohanlal. ഒരു കാലത്ത് മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ പേരിൽ നടൻ വിമർശിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, സ്ത്രീ വിഷയങ്ങളുടെ പേരിലും മോഹൻലാലിന്റെ പേരിൽ കഥകൾ പ്രചരിച്ചിരുന്നു. ഇത്തരം ഗോസിപ്പുകൾക്കുള്ള മറുപടിയാണ് അഭിമുഖത്തിൽ mohanlal പങ്കുവച്ചത്. മോഹൻലാലിനെ കുറിച്ച് വന്ന ഗോസിപ്പുകളെ കുറിച്ചായിരുന്നു മനോരമയിലെ നേരെ ചൊവ്വേ എന്ന പരിപാടിയിൽ അവതാരകനായ ജോണി ചോദിച്ചത്. ഇതിന് മറുപടിയായി mohanlal പറഞ്ഞത്, ഞാൻ മരിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് തവണ വാർത്ത വന്നതിനെ കുറിച്ചാണ്. പി ടി ഐയിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ മരിച്ചുപോയോ എന്ന് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എയ്ഡ്സ് ആണെന്ന് പറഞ്ഞും പ്രചരണമുണ്ടായിരുന്നു. തമിഴ് പത്രങ്ങളിലാണ് അങ്ങനൊരു വാർത്ത വന്നത്. എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞവരുണ്ട്. ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്നെ അവിടെ കയറി കണ്ടുവെന്ന് ഒരാൾ പറഞ്ഞതടക്കം രസകരമായ ഒരുപാട് കഥകൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ടെന്ന് mohanlal പറയുന്നു. ഇതിനൊപ്പം ഞാൻ മോഹൻലാലിനെ കുറിച്ച് കേട്ട ഒരു ആരോപണമുണ്ടെന്ന് പറഞ്ഞ് അവതാരകനും ഒരു കഥ പറഞ്ഞു. മോഹൻലാലിന്റെ ഒപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു. അതിന്റെ പേരിൽ ഒരു ആഘോഷവും നടന്നിരുന്നു എന്നാണ് ആ gossip. ഈ ചോദ്യത്തോട് ഒരു വികാരവും പ്രകടിപ്പിക്കാതെയാണ് mohanlal മറുപടി പറഞ്ഞത്. അത് ശരിയല്ല, മൂവായിരമല്ല, അതിൽ കൂടുതൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു തമാശയായിട്ടേ പറയാൻ സാധിക്കുകയുള്ളൂ. അതൊരു ഗോസിപ്പാണ്, എന്ത് വേണമെങ്കിലും അങ്ങനെ പറയാം. നമ്മുടെ പത്രങ്ങളും മാസികകളും വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെ കുറിച്ച് വരെ എഴുതാൻ തയ്യാറാണ് പ്രസ്ഥാനങ്ങൾ. ഇത് മാത്രമല്ല, പലതും എഴുതിയിട്ടുമുണ്ട്. എന്റെ കുട്ടികളെ കുറിച്ചും കഥകളുണ്ട്. മറ്റൊരു സ്ത്രീയിൽ എനിക്ക് മക്കളുണ്ടെന്ന് എഴുതുന്നു. ഞാൻ കിഡ്നി റാക്കറ്റുമായി ബന്ധമുള്ള ആളാണെന്നാണ് പറയുന്നത്. എന്റെ ഭാര്യയും വീട്ടുകാരുമൊക്കെ വളരെ പോസിറ്റീവായിട്ട് മാത്രമേ ഇതൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. അവർക്ക് ഇത്തരം ഗോസിപ്പുകളെ കുറിച്ച് ധാരണയുണ്ടെന്നും mohanlal പറയുന്നു. ഈ ഇന്റർവ്യൂവിൽ ഇറങ്ങിപ്പോകേണ്ട തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. mohanlal ആയതുകൊണ്ട് മാത്രമാണ് ക്ഷമയോടെ ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തത്. മോഹൻലാലിന്റെ സ്ഥാനത്ത് മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ വല്ലതുമായിരുന്നേൽ കലിപ്പായേനെ. മഹാനടൻ എന്നതിലുപരി ഒരു മഹാമനുഷ്യൻ കൂടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട mohanlal എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ പോകുന്നത്.